നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഉപ്പൂറ്റി വേദനയ്ക്കുള്ള home remedies കാണാം. മിക്കവാറും ആൾക്കാർക്ക് plantar facilities മൂലമായിരിക്കും ഉപ്പൂറ്റി വേദന ഉണ്ടാവുക. ട്രീറ്റ്മെന്റ് ചെയ്താൽ മാറുന്ന ഒരു കാര്യം, കറക്റ്റ് ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്താൽ മാറുന്ന ഒരു വേദന തന്നെയാണ് ഉപ്പൂറ്റി വേദന. പക്ഷേ ഇനിയിപ്പോൾ എത്ര ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് മാറാത്ത ആൾക്കാർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ആവണക്കെണ്ണ അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ ചെറിയൊരു തുണിയിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു വെക്കുക, അല്ലെങ്കിൽ അത് പതിപ്പിച്ച് വെക്കുക. എന്നിട്ട് അതിന് മുകളിലോട്ട് ഒരു സോക്സ് ഇട്ടിട്ട് രാത്രിയിൽ കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റ് കാല് നിലത്ത് കുത്തുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവത്തില്ല, പെട്ടെന്ന് നടക്കാം. plantar facilities ഉള്ള ആൾക്കാർക്ക് ഉപ്പൂറ്റി നിലത്ത് കുത്തുമ്പോൾ വേദനയും കുറച്ച് നടന്നൊന്ന് പണിയൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ വേദന കുറയുന്നു. പിന്നെ ചിലപ്പോൾ ഇരുന്നിട്ട് നടക്കുമ്പോൾ വേദനയും പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് മാറുന്നത് പോലെ പിന്നെയും ഇരിക്കുമ്പോൾ ആ വേദന വരുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ ആവണക്കെണ്ണ രാത്രിയിൽ വെച്ചിട്ട് ഒരു സോക്സ് ഇട്ട് രാവിലെ അത് അഴിച്ചു കളഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോൾ ഒത്തിരി ആശ്വാസം വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിണ്ണ തൈലം വളരെ നല്ലതാണ്. പിണ്ണ തൈലം ഒത്തിരി ആൾക്കാർ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ പിണ്ണ തൈലം ഉപയോഗിച്ച് കഴിഞ്ഞാലും നല്ല ഒരു വേദന മാറും. അമിത വെയിറ്റ് ഉണ്ടെങ്കിൽ വെയിറ്റ് മാനേജ്മെന്റ് എന്തായിട്ടും നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് ആയിട്ടും നമുക്ക് എന്താ ഒരു ഹീറ്റ് കൊടുക്കുന്നത് അത്ര നല്ലതല്ല. കാരണം ചില ആൾക്കാർ തണുത്ത വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ മാറി മാറി മുക്കി വെക്കും, അല്ലെങ്കിൽ ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുന്ന കാണാം. ചെറു ചൂട് അല്ലെങ്കിൽ ഒരു വാമായാൽ മതി, ഭയങ്കരമായിട്ടുള്ള ചൂട് ദയവ് ചെയ്ത് കൊടുക്കരുത് എന്നുള്ളതാണ്. മെഡിസിൻ ഉണ്ട് കേട്ടോ, മെഡിസിൻ നിങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ ചെരുപ്പിന്റെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കുക. വീട്ടിന്റെ അകത്ത് ചെരുപ്പിടാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പുറമെ വർക്കിനൊക്കെ പോകുന്ന ചെരുപ്പ് ഭയങ്കര ഫ്ലാറ്റ് ആവരുത്, നല്ല ഹീൽഡും ആവരുത്. ചെറിയൊരു ഹീൽ, ഒരു മോഡറേറ്റ് ഹീൽ ഉള്ളതും ആയിരിക്കണം. അങ്ങനെ ആകുമ്പോൾ ആർച്ചിന് നല്ലൊരു സപ്പോർട്ട് കിട്ടുകയും ചെയ്യും. നല്ല ഫ്ലാറ്റ് ആവുമ്പോഴും ആർച്ച് സപ്പോർട്ട് ഇല്ലാഞ്ഞിട്ട് ആ ഒരു plantar facilities കൂടുകയും വേദനയും നീരൊക്കെ കൂടുന്ന സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ക്രിക്കറ്റ് ബോൾ, കുറച്ച് കട്ടിയുള്ള ക്രിക്കറ്റ് ബോൾ നിലത്ത് വെച്ചിട്ട് രണ്ട് കാലുകൊണ്ട് അത് മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രസ് ചെയ്ത് ഉരുട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിലും ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ഉപ്പൂറ്റി വേദന പോവുകയും ചെയ്യുന്നു, മാറുന്ന കാണാറുണ്ട്. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ഈ പ്രശ്നമുള്ള, നിലത്ത് കുത്താൻ പ്രശ്നമുള്ള ആൾക്കാർ ഒരു സോക്സ് ഇട്ടിട്ട് നിലത്ത് കുത്തിയിട്ട് നടക്കുക. അപ്പൊ പെട്ടെന്ന് ഈ വേദന പോകുന്നതായിട്ട് കാണുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേദന കുറയുന്നതാണ്. ഉള്ളിലോട്ടും കൂടെ മെഡിസിൻ കഴിച്ചാണ് ഇത് ചെയ്യുന്നത്. കാരണം കുറച്ച് എക്സസൈസുകളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ആർച്ചിന് സ്ട്രെസ്, ഒരു സ്ട്രെച്ച് വരുന്ന എക്സസൈസസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്, പെട്ടെന്ന് വേദന കുറയുകയും ചെയ്യുന്ന കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള മെഡിസിൻ്റെ കൂടെയും എക്സസൈസിൻ്റെ കൂടെയും ഈ പറഞ്ഞ കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപ്പൂറ്റി വേദനയിൽ നിന്ന് തീർച്ചയായിട്ടും ശമനം കിട്ടുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.